ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ പുതിയ സൂചികയായ BSE dividend leaders 50യെക്കുറിച്ചാണ്. BSEയുടെ ഒരു ഉപസ്ഥാപനമായി 2025 മെയ് 9-നാണ് ഈ പുതിയ സൂചിക നിലവിൽ വന്നത്. കഴിഞ്ഞ 10 വർഷക്കാലമായി സ്ഥിരമായി ഡിവിഡൻഡ് നൽകുന്ന BSE 500-ൽ ലിസ്റ്റ് ചെയ്ത കമ്പനികളിലെ ഓഹരികളുടെ പ്രകടനമാണ് ഈ സൂചിക പ്രധാനമായും സൂചിപ്പിക്കുന്നത്. അതായത് BSE 500 സൂചികയിൽ ഉൾപ്പെടുന്ന ഏറ്റവും വലിയ 500 കമ്പനികളിൽ നിന്ന് കഴിഞ്ഞ ദശകത്തിൽ സ്ഥിരമായി ഡിവിഡൻഡ് നൽകിയ 50 കമ്പനികളുടെ ഓഹരികളുടെ മുന്നേറ്റം ഈ സൂചികയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ സൂചികയിൽ ഉൾപ്പെടുന്ന 50 കമ്പനികളും കഴിഞ്ഞ ഒരു ദശാബ്ദകാലമായി അവരുടെ ഓഹരി ഉടമകൾക്ക് സ്ഥിരമായി ലാഭവിഹിതം നൽകിയിട്ടുള്ളവയാണ്. സ്ഥിരമായ വരുമാനം ലക്ഷ്യമിടുന്ന നിക്ഷേപകർക്ക് ഈ സൂചിക ഒരു പ്രധാന റഫറൻസായിരിക്കും. BSE dividend leaders 50 സൂചിക ഈ 50 കമ്പനികളുടെ ഓഹരി വിലയിലെ ചലനങ്ങളെയും ഡിവിഡൻഡ് വരുമാനത്തെയും അടിസ്ഥാനമാക്കി കണക്കാക്കും. ഇത് നിക്ഷേപകർക്ക് ഈ വിഭാഗത്തിലെ ഓഹരികളുടെ മൊത്തത്തിലുള്ള പ്രകടനം വിലയിരുത്തുന്നതിന് സഹായിക്കും. BSE അവതരിപ്പിച്ച ഈ പുതിയ ഡിവിഡൻഡ് ലീഡേഴ്സ് 50 സൂചിക സ്ഥിരമായി ഡിവിഡൻഡ് നൽകുന്ന വലിയ കമ്പനികളുടെ പ്രകടനം ട്രാക്ക് ചെയ്യാൻ സഹായിക്കുന്ന ഒരു പ്രധാന ടൂളാണ്. സ്ഥിര വരുമാനം ആഗ്രഹിക്കുന്ന നിക്ഷേപകർക്ക് ഇത് ഉപയോഗപ്രദമാകും. BSEയുടെ ഈ പുതിയ സൂചികയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോയിലെ വിവരങ്ങൾ അറിവിനും പഠനത്തിനും വേണ്ടി മാത്രമുള്ളതാണ്. ഇതൊരു സാമ്പത്തിക ഉപദേശമായി കണക്കാക്കരുത്. ഏതെങ്കിലും ഓഹരിയിലോ മറ്റ് സാമ്പത്തിക ഉൽപ്പന്നങ്ങളിലോ നിക്ഷേപം നടത്തുന്നതിനു മുൻപ് നിങ്ങൾ സ്വയമായി പഠനം നടത്തുക, അല്ലെങ്കിൽ ഒരു അംഗീകൃത സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ ഉപദേശം തേടുക. ഇതൊരു ഓഹരി വാങ്ങാനോ വിൽക്കാനോ ഉള്ള ശുപാർശയല്ല.
This video is for educational purposes only. It's not a financial advice or a recommendation to buy or sell stocks. Please do your own research and talk to a financial expert before investing.
ഇതുപോലുള്ള കൂടുതൽ ഓഹരി വിപണി വിവരങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.